ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. Edavela Rafi. നമുക്കെല്ലാവർക്കും മനസ്സിന് ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും പരിഭവങ്ങളും അങ്ങനെയെല്ലാം അനുഭവിക്കുന്ന മനുഷ്യരാണ് നമ്മൾ, അല്ലേ? അപ്പോൾ നമുക്ക് അത്തരം മനപ്രയാസങ്ങളും സംഭവങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് പരമാവധി നല്ല സൗഹൃദങ്ങളുമായിട്ട് നമ്മുടെ മനസ്സ് ഷെയർ ചെയ്യുക, അവരായിട്ട് കുറേ സമയം ഇരിക്കാനും ചിരിക്കാനും കളിക്കാനും നടക്കാനും ഒക്കെ ശ്രമിക്കുക. ഓക്കെ, അതിലുപരി ഞാൻ എൻ്റെ മനസ്സിലെ ടെൻഷൻ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളായിട്ട് പങ്കുവെക്കാറുണ്ട്. അതെല്ലാവരും ചെയ്യുന്നതാണ്, സ്വാഭാവികം തന്നെ. പിന്നെ നമുക്ക് എന്നെ സംബന്ധിച്ച് ഉല്ലാസം കിട്ടുന്നൊരു കാര്യം എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ള കൃഷി കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ്. അത് മനസ്സിനെ നമുക്ക് ഒരുപാട് പോസിറ്റീവിലേക്ക് കൊണ്ടുവരും. അതിനൊരു ഉദാഹരണം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. വെയിറ്റ്. ഈ ഒരു ഒറ്റ നോട്ടത്തിൽ കാണുന്ന ഈ ഒരു ഇടമാണ് എൻ്റെ പ്രിയപ്പെട്ട മച്ചുവിൻ്റെ സ്ഥലമാണ്. പക്ഷേ ഇവിടത്തൊക്കെ ഈ സംഗതികളൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ്. ഓക്കെ, നേരെ തൃശ്ശൂർ മണ്ണുത്തി പോയിട്ട് ചെറിയ എന്താ പറയുക വാഴത്തൈകൾ എടുത്തു കൊണ്ടുവന്നു, വാഴയൊക്കെ വെച്ചു. വാഴ ഏകദേശം എൻ്റെ റൈറ്റോളം ഏകദേശം ആയി കണ്ടോ, ഈ റൈറ്റിലേക്ക് വാഴയൊക്കെ വന്ന് ഉയർന്നു നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സ്ഥലത്തിനെ ഇങ്ങോട്ട് പൊന്നാക്കി മാറ്റുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഇവിടെ ഞാനുണ്ടാക്കിയ കണ്ടോ വഴുതന തൈകളൊക്കെ പൂവിട്ടു, എല്ലാം സെറ്റായി. എൻ്റെ പറമ്പിൽ ഞാനതൊക്കെ സെറ്റാക്കി ഉണ്ടാക്കിയതാണ്. പിന്നീട് അവിടെ ഭയങ്കരമായിട്ട് ഈ മുള്ളം പന്നിയുടെയും സാധാ പന്നിയുടെയൊക്കെ ശല്യം സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ മടുത്തു. നമ്മളുണ്ടാക്കിയാൽ ഉണ്ടാക്കിയാൽ മതി, പറിക്കാൻ അവർ പറിച്ചോളും. അത്തരത്തിലെ സ്വഭാവത്തിലേക്ക് വന്നപ്പോൾ എന്ത് ചെയ്തു, അതൊക്കെ മാറ്റി. മച്ചുവിൻ്റെ പറമ്പായതുകൊണ്ട് തന്നെ ഇവിടെ നനക്കണും കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തം എനിക്ക്. ഞാൻ പൈപ്പ് മോട്ടോർ ഓൾറെഡി ഓൺ ചെയ്തിട്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് കഴിഞ്ഞ ദിവസം കുഴിച്ചിട്ട പൂളക്കൊമ്പാണ്, I mean കപ്പ. കണ്ടോ, കഴുങ്ങൻ തൈകൾ എല്ലാം ഇങ്ങനെ സെറ്റായി സെറ്റായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വന്ന് ഇതുവരെ ഇങ്ങനെ സംരക്ഷിക്കുക, അവർക്കിങ്ങനെ വെള്ളം കൊടുക്കുക, ഇവരങ്ങനെ നോക്കി ഉണ്ടാക്കുമ്പോൾ തന്നെ വലിയൊരു പോസിറ്റീവ് വൈബ് ഉണ്ടോ. മുരിങ്ങാ തൈ ഇതാ, ഇത് ഇംഗ്ലീഷ് ചീര എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. ചിലയിടത്തൊക്കെ ഈ വീടിൻ്റെ ഇതക്കലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്. കണ്ടോ, ഞാൻ ഇപ്പം നന കഴിഞ്ഞു, അതിൻ്റെ ഫ്രഷ്നെസ്സിൽ അവരിങ്ങനെ നിൽക്കുകയാണ്. ആ സന്തോഷമാണ് എന്നെ കാണുമ്പോൾ അവരിങ്ങനെ മനസ്സോട് ചിരിക്കുന്ന എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, ഇതാ ഇതിപ്പോൾ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, ഇത് കുപ്പമഞ്ഞൾ എന്ന് പറയുന്ന ഐറ്റമാണ്. ഞങ്ങളുടെ സ്ഥലത്ത് നിന്ന് കിട്ടപ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് രണ്ടും അത് തന്നെയാണ്, കുപ്പമഞ്ഞൾ. ഓക്കെ, എൻ്റെ വാഴക്കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ സന്തോഷമാണ് ഇതിങ്ങനെ കാണുമ്പോൾ. കാണുമ്പോൾ വെച്ചാൽ ഇവിടെ എൻ്റെ പല സുഹൃത്തുക്കളും മച്ചുവിൻ്റെ പറമ്പ് സന്ദർശിച്ചിട്ടുണ്ട്. ഓക്കെ, ഭാരതപ്പുഴയുടെ തീരത്തായതുകൊണ്ട് തന്നെ ശുദ്ധമായ കാറ്റും വെളിച്ചൊക്കെ ഉണ്ട്. ആഹാ, കണ്ടാ എൻ്റെ മുളകുകൾ കണ്ട കായ്ക്കുന്നുണ്ടോ? കണ്ടോ, ഇതൊക്കെ കണ്ടാ എൻ്റെ മുളക് ഐസവാസ്, എന്ത് രസമാണെന്നറിയും. നമുക്ക് ചിലപ്പോൾ വേണമെങ്കിൽ ഒരു കിലോ മുളക് ഒരു അമ്പത് റുപ്യക്ക് ഇരുപത് റുപ്യക്ക് നാൽപ്പത് റുപ്യക്ക് കിട്ടിയേക്കാം. പക്ഷെ അവനവൻ്റെ പറമ്പിലുണ്ടാക്കുന്ന ഓരോ സംഗതികൾക്കും അതിനതിൻ്റെതായ മൂല്യമുണ്ട്. അതിന് അത്രമാത്രം ഇത് വിഷമൊന്നും ഇട്ടിട്ടില്ല. വളരെ നാച്ചുറലായിട്ട് രീതിയിൽ സാധനം തന്നെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടൊരു ഹാബിറ്റ് എന്ന് പറയുന്നത് ഒന്നുകിൽ കുറച്ചിരുന്ന് വായിക്കും, അതല്ലെങ്കിൽ കുറച്ച് കൃഷി ചെയ്യും. രണ്ടുമാണ് ഇഷ്ടപ്പെട്ട ഒരു ഒരു വിനോദം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ഭയങ്കര പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്നു. കൃഷിയൊക്കെ ഇഷ്ടം. ഞങ്ങൾക്ക് പച്ചപ്പായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഒന്നുകൂടി നമുക്ക് സെറ്റപ്പാക്കി എടുക്കണം. ഇവിടൊക്കെ ഇങ്ങനെ എന്താ പറഞ്ഞിരിക്കുന്നത്, അടിപൊളിയാക്കിയിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കാനാണ് മച്ചുവിൻ്റെ ഓർഡർ. നനയും കാര്യങ്ങളൊക്കെ സജീവം. ഇപ്പോൾ എല്ലാ വാഴകളും ഒട്ടുമിക്ക വാഴകളും കൊലച്ചു എന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ്സ്. ഒരു വാഴയ്ക്ക് തൂണ് കൊടുത്തു, പക്ഷേ ആ വാഴ കൊല അത്യാവശ്യം മൂപ്പായിട്ടുണ്ട്, അത് ഒടിഞ്ഞു വീണു. ഇതിപ്പോൾ എപ്പോൾ വന്നപ്പോഴാണ് കാണുന്നത്. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വാഴകളും ഏകദേശം കൊലച്ചിട്ടുണ്ട് കേട്ടോ പറമ്പിലുള്ള. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ പറമ്പിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. M S arts and science കോളേജിൻ്റെ പുറകുവശമാണ്. ദാണ്ട് ആ വൈറ്റ് ബിൽഡിംഗ് കണ്ടോ, അതാണ്. ഇത് തങ്ങൾപ്പടി, തൃക്കണാപുരം തങ്ങൾപ്പടി. അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ ഭാരതപ്പുഴയ്ക്കുള്ള വഴി. നേരെ എന്താ പറയുക, ഭയങ്കര വൈബായൊരു സ്ഥലം തന്നെയാണിത്. ഒറ്റനോട്ടത്തിൽ കാണുമ്പോൾ ഇറങ്ങി വരുന്നതൊക്കെ കിട്ടുന്ന ഒരു വ്യൂ പോയിൻ്റാണിത്. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് കുറ്റിപ്പുറം പാലം, കുറ്റിപ്പുറം പുതിയ പാലും പഴയ പാലും. ഒപ്പം ജസ്റ്റ് നേരെ ഓപ്പോസിറ്റ് ഈ പറമ്പിൻ്റെ നമ്മുടെ അസ്തമയം ഉള്ള സ്ഥലത്തേക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നേരെ നമുക്ക് കാണാൻ കഴിയുന്നത് കുമ്പടി പാലം, അതായത് പുതിയത് വന്നുകൊണ്ടിരിക്കുന്ന കുമ്പടിയെ കണക്ട് ചെയ്യുന്ന കാങ്കപ്പുഴ കടവത്തിന് പോകുന്ന പാലം കൂടി നമുക്കിവിടെ കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ അങ്ങനെ എല്ലാ സംഗതികളെ കൊണ്ട് പ്രകൃതിയെ രമണീയമായ രീതിയിലുള്ള ഒരു പ്ലോട്ട് തന്നെയാണ് ഈ പ്ലോട്ട്. ഓക്കെ, പ്രകൃതി ഇഷ്ടപ്പെടുന്നവർ, കൃഷി ഇഷ്ടപ്പെടുന്നവർ, യാത്ര ഇഷ്ടപ്പെടുന്നവർ ഒക്കെ ഇത് ആസ്വദിക്കുമെന്നുള്ള എനിക്കറിയാം. നമ്മുടെ കണ്ടൻറ്റിൻ്റെ പേര് തന്നെ അറിയാലോ. പിന്നെ അവിടെ ചക്കള കാര്യം പറയുന്നുണ്ട്. ചക്ക ഇഷ്ടംപോലെ ചക്കളുണ്ട്. ജസ്റ്റ് വെയിറ്റ് കാണിച്ചാൽ പറമ്പിൽ ചക്കൻ്റെ മൂന്നാല് തരം വെറൈറ്റി ഉണ്ട്. വരിക്കച്ചക്ക, പഴഞ്ചക്ക, പിന്നെ ഒരു തേൻ വരിക്ക എന്ന് പറഞ്ഞ വേറെ വെറൈറ്റി ഉണ്ട്. അങ്ങനെ മൂന്നാല് വെറൈറ്റി ഐറ്റംസൊക്കെ ചക്കകൾ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, കലാകൃഷി യാത്ര നമ്മളെ കണ്ടതിൻ്റെ പേര് Edavela Rafi YouTube channel ഇതുവരെ കാണാത്തവർ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു അടിപൊളി വിശേഷമായി വരുന്നത് വരെ തൽക്കാലം ബ്രേക്ക് ചെയ്യുന്നു. നിങ്ങൾ മാത്രം എനിക്ക് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. നമ്മുടെ ചാനലൊക്കെ മോണിറ്റേഷൻ ആയതാണ്. നിങ്ങളുടെ കരുത്ത് കൊണ്ടും നിങ്ങളുടെ സഹായം കൊണ്ടും മാത്രമാണ് ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. കലാകൃഷി യാത്രയുമായി ബന്ധപ്പെട്ട എല്ലാ കണ്ടന്റും ഞാൻ കാണുന്ന കാഴ്ചകൾ കാണിച്ചു തരും. വളരെ സ്നേഹത്തോടു കൂടി തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്ക് കൃഷി ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പ്രകൃതിയോട് ഇഷ്ടമുള്ള സ്നേഹമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യണം, കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നേരെ ഒന്നും നോക്കണ്ട, തട്ടിക്കോ അടുത്ത ഫ്രണ്ട്സിൻ്റെ ഫാമിലിയുടെ ഗ്രൂപ്പിലേക്ക്. Okay, thank you, bye.